ആകെ ഇങ്ങോട്ട് കച്ചറയാണ്. ഓൾക്കിത് ബീച്ച് വരാറായിട്ടില്ല. നേരെ 8 മണിയാവും ഓള് നീച്ച് പുറത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ. ഞാൻ ഉണ്ടല്ലോ ഇവിടെ ഒരു വേലക്കാരത്തി. ആൾക്കാര് കണ്ടുകാണ്ട് വന്നാലോ എന്ന് വിചാരിച്ചിട്ട് മനുഷ്യന്മാര് നേരെ നോക്കുമ്പോ തന്നെ അടിച്ചു വരുന്നത്. ഓൾക്ക് ആ ഒന്നും അറിയണ്ട ആവശ്യം. എന്നും ഞാൻ അടിക്കണം ഈ മുറ്റൊക്കെ. പൊടി പാറിയിട്ട് ഞാൻ ഇവിടെ കൂട്ടിക്കോളൂ. വേണമെന്നുണ്ടെങ്കിൽ വന്നിട്ട് വാരിട്ടോട്ടെ. ഒരു അടുക്കള കെടുക്കണ കോലാണിത്. അതൊന്നും നേരാക്കാനൊന്നും നോക്ക് വയ്യ. ഏത് നേരം അറന്റെ ഉള്ളിൽ. അതിന് ഓന് ഓൾക്കൊരു ഫോണും വാങ്ങി കൊടുത്തേക്കണു. ഇതൊക്കെ പിന്നെ ആര് വന്ന് ചെയ്യൂച്ചിട്ടാണ്? ഞാൻ എന്തായാലും ഓളെ വിളിക്കാനൊന്നും പോണില്ല. അങ്ങനെ നീച്ച് വരുമ്പോണ്ട്.
ആ ഹലോ ഇക്ക. വലൈക്കും സ്ലാം. സുഖാണ്, കൊഴപ്പൊന്നുമില്ല. ആ ഇമ്മ അവിടെ പുറത്തുണ്ട്. നിങ്ങൾ ഈ രാവിലെ എന്ന് വിളിക്കണോണ്ടേ ഇമ്മാക്ക് അത്രക്ക് പറ്റണൊന്നുമില്ല. അല്ല ഇക്ക, എത്ര ആയി നിങ്ങൾ വന്നിട്ട്? നിങ്ങൾ നാട്ടിക്ക് വരുന്നൊന്നുമില്ലേ? നിങ്ങള് വരണ്ടേ വരണ്ടേന്ന് പറയാന്നല്ലാതെ നിങ്ങള് വരുന്നൊന്നും കാണാനില്ലല്ലോ. നിക്കൂല്ലേ ഇക്ക നിങ്ങളെ കാണാനൊരു പൂതിയൊക്കെ. ലോണൊക്കെ ഉണ്ട് അടഞ്ഞു പോയിക്കോളും. ഒരു മാസത്തിനൊക്കെ വന്നു വിചാരിച്ചിട്ടേ ലോണൊന്നും അവിടെ കെടുക്കൊന്നുമില്ല. നിങ്ങളിത് വരി. പിന്നെ നിങ്ങളെ പെങ്ങളെ കാര്യങ്ങളൊക്കെ നിങ്ങളമ്മ പറഞ്ഞില്ലേ, അതൊക്കെ ഉണ്ട്. അതൊക്കെ ആവുമ്പോത്തിന് എന്തായാലും നിങ്ങൾ പോണ്ടി വരും. വരുവോ? ആ അന്ന് വരുന്ന ഞാൻ അമ്മാട് പറയട്ടെ. ഉമ്മാക്ക് ചെലപ്പോ സന്തോഷേക്കാരം നിങ്ങള് വരികയാണെന്നൊക്കെ പറയുമ്പോളേ. 4-5 കൊല്ലായില്ലേ നിങ്ങള് പോയിട്ട്.
ഉം. ആ, എന്നാ ആയിക്കോട്ടെ ഇക്ക, ഞാനേ അങ്ങട് പോട്ടെ. അമ്മ ഒറ്റക്കുള്ള അടുക്കളയില്. നിങ്ങളമ്മാന്റെ സ്വഭാവം നിങ്ങക്ക് അറിയില്ലേ, പിറുപിറേനെ പറയും. ആ, ആയിക്കോട്ടെ, എന്നാ ശരി എന്നാ. വാലൈക്കും അസ്സലാം. ഉമ്മ.
ആ, കഴിഞ്ഞ എന്റെ ഫോൺ വിളി. ഇജ്ജ് ആർക്കാടി ഈ നേരം വെളുക്കുമ്പോ തന്നെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയണത്? ആരാണ് ഈ വിളിക്കണത്?
അത് ഇക്ക വിളിച്ചതാ. അങ്ങക്ക് അറിയില്ലേ ഇന്ന് രാവിലെ ഇക്ക വിളിക്കുന്നുള്ളത്?
എന്നിട്ട് ഓനിപ്പ എന്താ പറയണത്? ഓനക്കിപ്പൊ ഇക്ക് വിളിക്കണം എന്നുള്ള ചിന്ത ഒന്നുമില്ല. അപ്പൊ ഓനക്ക് ഉമ്മാനൊന്നും വേണ്ട.
ഇക്കാക്ക് തിരക്കായതുകൊണ്ടാണ്, പണിത്തിരക്കായതുകൊണ്ടാ വിളിക്കാത്തന്ന് പറഞ്ഞു. വൈകുന്നേരം വിളിക്കും.
അണക്കേ വിളിക്കാൻ ഓനക്ക് നേരം കിട്ടുണ്ടല്ലോ, അപ്പൊ എനിക്ക് പണിത്തിരക്കൊന്നും ഇല്ല. ഇപ്പൊ ഇക്ക് വിളിക്കാനാണ് ഓനക്ക് പണിത്തിരക്കും അതൊക്കെ. ആയിക്കോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
പിന്നെ അമ്മ, ഇക്ക വരുന്നുണ്ട് അത്ര.
നാട്ടിക്ക് വരിക? എന്തിനാ ഇപ്പോ നാട്ടിക്ക് വരുന്നത്?
അല്ല, കൊറേ ആയില്ലേ പോയിട്ട്, നാലഞ്ച് കൊല്ലായില്ലേ. അപ്പൊ കുറച്ച് ദിവസം നിക്കാൻ വേണ്ടിട്ട് വരികയാണെന്നാ പറഞ്ഞ.
ഓപ്പ ഇങ്ങോട്ട് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതൊക്കെ പോട്ടെ, എന്നിട്ട് എത്ര ദിവസത്തിനാ അങ്ങോട്ട് വരുന്നത്?
ഓലൊരു മാസത്തെ ലീവാണെന്നാ പറഞ്ഞത് ഇക്ക.
ഒരു മാസത്തിനോ? വല്ല 10-ഓ 15-ഓ ദിവസം നിന്ന് പോയിക്കോട്ടെ, അതിലും കൂടുതലൊന്നും നിക്കൊന്നും വേണ്ട.
അങ്ങനെ 10 ദിവസം 15 ദിവസത്തിനൊന്നും ലീവ് കിട്ടൂല തോന്നുന്നുണ്ട്.
എന്ത് പറ്റായി നിക്കാന്? എത്ര ആൾക്കാരങ്ങനെ വന്ന് പോവുന്നുണ്ട്. പിന്നെ അനക്കൊരു കാര്യം കേക്കണ, എന്തെല്ലാം ഒരു ചെലവുണ്ട് ഇവിടെ. ഇനിയിപ്പോ ഓന്റെ പെങ്ങളങ്ങോട്ട് കൊണ്ടല്ലേ 7-ാം മാസത്തില്, അതിനുള്ള ചെലവ്. അതേപോലെ ഇനി ഓളെ കുടിയിരിക്കല്, അതിന് എന്റെ ആങ്ങളുടെ മകളെ കല്യാണാണ് ഈ വരുന്ന ഞായറാഴ്ച, അതിന് ഇനി ആരാ പൈസ തരിക? ഓൻ അങ്ങോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഓനിക്ക് എന്തെല്ലാം ഒരു ചെലവുണ്ട്. ഓനിക്ക് ടിക്കറ്റ് എടുക്കണ്ടേ, അതൊക്കെ ചെയ്യണ്ടേ? അപ്പൊ അതിനൊന്നും ഓന്റെ അടുത്ത് പൈസ ഇല്ല. ഞാൻ പറഞ്ഞ കാര്യത്തിനൊന്നും ഓന്റെ അടുത്ത് പൈസ ഇല്ല. പിന്നെ അന്റെ ബുദ്ധിയേക്കാരതില്ലേ ഓൻ വരുന്നത്.
എന്താ നിങ്ങൾ ഇങ്ങനൊക്കെ പറയണത്? ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ?
പിന്നെ ഇനി ഞാൻ എങ്ങനെയാടി പറയേണ്ടത്? ഈ സമയം വെച്ചെങ്ങാണ്ട് അങ്ങോട്ട് നാട്ടിക്ക് വരിക പറഞ്ഞാല് ഇജ്ജ് പറഞ്ഞു കൊടുക്കാതാവോ? ഞാൻ ഓനോട് അന്നേ പറഞ്ഞതാണ് ഇങ്ങനൊക്കെ സംഭവങ്ങൾ ഉണ്ട് ഇവിടെ, ഇത്രയും ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന്. അപ്പൊ വന്നിട്ട് ഇപ്പൊ ഇവിടെ എന്താ കുറച്ച് ദിവസം നിന്നുങ്ങാണ്ടാണ് പോവും. ആ ടിക്കറ്റിന്റെ പൈസ ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കി ഇപ്പൊ എന്തെല്ലാം ചെയ്യായിരുന്നു. ഇപ്പൊ പറഞ്ഞിട്ടൊന്നും ഇനി ഒരു കാര്യമില്ലല്ലോ, നിങ്ങളല്ലേ തീരുമാനിച്ചു കഴിഞ്ഞില്ലേ.
ഓ, ഓക്ക് പറ്റിയിട്ടില്ല പറഞ്ഞതൊന്നും. ചാമ്പക്കൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പോ ആരും പൊട്ടിക്കലുമില്ല. നബീസ, നബീസ, എന്താണ് ഇജ്ജ് മരുവോളോടൊക്കെ ഇങ്ങനെ ഒച്ചവിളി ഉണ്ടാക്കണ? എന്താ കാര്യം? ഖദീജ, എന്ത് പറയാനെന്റെ മളെ, എനിക്കൊരു മരുവോളുണ്ടല്ലോ. ഓളെ മൂട്ടില് കാരണപ്പ എന്റെ മകൻ ഇങ്ങോട്ട് ഗൾഫിന്ന് ഇങ്ങോട്ട് നാട്ടിക്ക് വരിക അത്ര നിക്കാന്. ഒരു മാസത്തെ ലീവിനാത്ര വരുന്നത്. ഏ, ഓൻ വരുന്നുണ്ടാ? ഇതിപ്പോ അല്ല കഥ, അപ്പൊ അധികമൊന്നും ആയിട്ടില്ലല്ലോ പോയിട്ടില്ലേ? ആ, വരുന്നുണ്ട്. അനക്കൊരു കാര്യം കേക്കണ, ഈ പെരന്റെ ലോണ് വീടിയിട്ടില്ല. ഓന്റെ പെങ്ങളെ കെട്ടിക്കാൻ വേണ്ടിട്ട് എടുത്ത ലോണാണ്, അത് കുറച്ചും കൂടി അടക്കാണ്ട്. പിന്നെ അതേപോലെ ആ പെണ്ണ് അവിടെ പള്ളി നിറഞ്ഞു നിക്കല്ലേ, 7-ാം മാസാണ്, കൂട്ടി കൊണ്ടാരാവും ചെയ്തിരിക്കണ്. അതിനെന്തെല്ലാം ഒരു ചെലവുണ്ട്. നമ്മളാവൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കി ഓളെ അമ്മോസനും അമ്മായിമ്മ എന്താ പറയാ? ആ, ഓല് നമ്മളെ കുറ്റം പറയല്ലേ ചെയ്യുള്ളൂ. അതേപോലെ ഓലെ കളിയാക്കലും നമ്മൾ കേക്കണം. അതൊക്കെ ഞാൻ ഓനോട് പറഞ്ഞ കാര്യം. ആ പെണ്ണിന്റെ കുടിയിരിക്കലാണ് വരുന്നത്. പ്രസവം കഴിഞ്ഞിട്ട് വേണം കുടിയിരിക്കാൻ വെച്ചിട്ടാ. അതിനെന്തെല്ലാം ഒരു സാധനങ്ങൾ വാങ്ങണം. ഒന്നും കൊണ്ടുകൊടുക്കാതെ ഇപ്പൊ ഞമ്മക്ക് പോവാൻ പറ്റുമോ? ഇജന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആ, ഇന്റെ പെരന്റെ ഉള്ളിൽ അതന്നെയാണ് അവസ്ഥ. ഉണ്ടല്ലോ ഒരു കുരുത്തം കെട്ട മരുവോള്. ഓളും അങ്ങനെ തന്നെയാണ്. ഓളെ മാപ്പിളനെ എന്റെ മകനൊക്കെ സംഭവം ശരി തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞാലൊന്നും ഇപ്പൊ കേക്കൂല. ഓള് പറഞ്ഞത് മാത്രം കേക്കുള്ളൂ. ഇപ്പൊ ഓൻ വന്നിക്കണല്ലോ, ഓൻ വന്നിട്ട് ഇപ്പൊ 2-3 മാസമായല്ലോ. ഇനിയിപ്പൊ പോണില്ല എന്നൊക്കെയാ പറഞ്ഞേക്കണ്. ഞാൻ എന്തേലും പറഞ്ഞ അതിന് വല്ല വിലയുണ്ടാവും. ഇജ്ജ് എങ്ങനെയെങ്കിലും ആ കാണ് മുടക്കിക്കാടി ആ വരവ്. ഞാൻ എന്ത് പറഞ്ഞിട്ടാ മുടക്കുക? എന്തെങ്കിലുമൊക്കെ ചെയ്തുകാണ്ടാണ് മുടക്കൂടെ. ആ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മുടക്കാതിരിക്കാനൊട്ട് പറ്റൂല. ഞാൻ പറഞ്ഞോളോട് ഒരു 10 ദിവസം 15 ദിവസം വന്ന് നിന്ന് പോയിക്കോട്ടെ. ഇത് ഒരു മാസമൊക്കെ നിക്കാന്ന് പറഞ്ഞാല് ഇവിടെ ഈ പെരന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു മുതലുണ്ടാവുമോ? ഓനുള്ള പൈസ കൊടുത്തുങ്ങാണ്ട് ഓൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കി അതൊന്നും ഓൽക്ക് പറഞ്ഞാ പറ്റൂല. ഓനാകെ പോയിട്ട് 4 കൊല്ലാണ് അടുപ്പിച്ചു നിന്നിക്കണത്. അപ്പോത്തിന് ഇങ്ങോട്ട് മണ്ടി വരില്ല. ഈ 5-6 കൊല്ലൊക്കെ നിന്നിട്ടാണ് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരിക. അതൊന്നുമില്ല, ഇവിടെ 4 കൊല്ലായപ്പോത്തിന് മാപ്പിളക്കും പെണ്ണുങ്ങൾക്കും ഞാൻ പറയണില്ല, കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിലേ ശരിയാവൂല.
എന്തെങ്കിലും വഴി ഉണ്ടാക്കാൻ നോക്കി.
ആ, എന്തെങ്കിലുമൊക്കെ വഴി ഉണ്ടാക്കണം, അല്ലാപ്പൊ ശരിയാവൂല. ഓന്റെ വരവും വഴക്കൊക്കെ കൂടെ. ആ, അത് ശരിയാണ്. ഇപ്പത്തെ മക്കളൊക്കെ സ്വഭാവം അങ്ങനെ തന്നെ. എന്താ ഞമ്മക്കൊന്നും മാപ്പിളാരി ഉണ്ടായിട്ടില്ലല്ലോ ഓലെ കാട്ടിക്കൂട്ടിൽ ഇങ്ങനെ കാണുമ്പോ. എന്റെ മകനാണെങ്കി ഓളെ മുന്നിന്ന് എന്റെ മുന്നിന്ന് ഓളും ഓനും കൂടി ഇരുന്ന് ചിരിച്ച് വർത്താനം പറയാ, അതൊക്കെ ഇപ്പൊ നടക്കണ കാര്യ. അങ്ങനത്തെ ഒക്കെ ഓരോ സ്വഭാവങ്ങളാണ്. എന്റെ പെണ്ണിന്റെ മാപ്പിളയാണെന്നുണ്ടെങ്കിൽ നല്ല സ്വഭാവം, ഓൾക്ക് പണികളടക്കം എടുത്തു കൊടുക്കൂടോ, അങ്ങനൊക്കെ ഉണ്ട്. ആരിപ്പോ ആ ഹലോ, ഞാനീ നബീസാത്താറുണ്ട്. എന്തിയേ? ആ ഇജ്ജ് വന്നിക്കണ. എന്നാ ഞാൻ ഇപ്പൊ അങ്ങട് വരാ. എന്നാല് ഇജ്ജ് അവിടെ ഇരിക്കേ, ഞാൻ ഇപ്പൊ വരാ. ആ ആയിക്കോട്ടെ. പെണ്ണാണ് വിളിച്ചതേ, ഓളവിടെ വന്നിക്കണ അത്ര. എന്നാ ഞാൻ അവിടെ ചെല്ലട്ടെട്ടാ. വന്നിക്കണ. എന്നാ ഇജ്ജ് ചെല്ലെന്നാല്, ഞാൻ പെണ്ണവിടെ കാത്തിരുന്ന് മടുക്കണ്ട. ആ അല്ലെ ഇപ്പൊ അവിടുന്ന് ഇപ്പൊ ചാടിക്കളി തുടങ്ങും. എന്റെ മരുമോളല്ല സാധനം തുള്ളി വെള്ളം കൂടി ഉണ്ടാക്കി കൊടുക്കൂല. ഞാൻ പോട്ടെ. ആ ആയിക്കോട്ടെ എന്നാ. ആ എന്താ ഇപ്പൊ ഒരു മുന്നറിയിപ്പൊന്നും ഇല്ലാതെ ഇപ്പൊ ഇങ്ങോട്ട് വന്നിക്കണോള്. ഓരോ കഥോള്. നീ എന്ത് പറഞ്ഞിട്ടാ ഇനിയിപ്പൊ ഞാൻ ഒന്ന് മുടക്കത്? ഇക്കറിയില്ല. മാപ്പന്റെ പെണ്ണുങ്ങളൊക്കെ ഓരോരോ കാട്ടിക്കൂട്ടലാണ്. പെണ്ണിനൊന്ന് വിളിച്ചോക്കട്ടെ. ഇവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് കേട്ടുങ്ങാണ്ട് വന്നിട്ട് ഞാൻ ഒരു തിരക്കും പണിയക്കാരൻ. അവിടേക്ക് എവിടേക്കേലും പോവാം. ഈ പെണ്ണിത് എവിടെയാണ്? ആവശ്യം നേരത്തെ വിളിച്ചാട്ട് പെണ്ണ് ഫോൺ കൊടുക്കൂല. ഞാൻ കണ്ടുകാണ്ട് വന്ന പിന്നെ ഞാൻ അതാവും, അല്ലെങ്കിലോ ചോരുമ പല്ലിയായിട്ട് ഏത് നേരം ഉണ്ടാവും. ഈ പെണ്ണ് എവിടെ? ആ ഹലോ, ഇജ് എവിടെയുന്നത് പെണ്ണെ? അനക്ക് എത്ര നേരം ഞാൻ വിളിക്കണ്? ആ ഇജ്ജ് ഇങ്ങനെ പണിയെടുത്തങ്ങാണ്ട് നടന്നോലോടെ. അനക്ക് കാലാകാലം പണിയെടുക്കാനുള്ള വിധി തന്നെ ഉണ്ടാവുള്ളൂ. അന്റെ ആങ്ങളെ വരുന്നുണ്ട് അത്ര ഗൾഫിന്ന്. ഇക്കറിയില്ല, അതേ അന്റെ നാത്തൂനും അന്റെ ആങ്ങളും കൂടി ഒത്തിട്ടുള്ള പരിപാടിയാ തോന്നുന്നുണ്ട്. ഓന് ഇനിയിപ്പൊ അന്റെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ളതല്ലേ, അപ്പൊ ആ ചെലവൊക്കെ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടേ ഒരു കളിക്കാണ്. ഇനിയിപ്പൊ അനക്കൊന്നും ചെലവാക്കൊന്നും വേണ്ടല്ലോ. ഇനിയിപ്പൊ അന്റെ കുടിക്കല് വരുന്നുണ്ട്, ഒക്കെ വരുന്നുണ്ടല്ലോ. ആ ആ പ്ലാനൊക്കെ പൊളിഞ്ഞിക്കണു. ഇനിയിപ്പൊ പ്ലാൻ ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഓൻ വന്ന് പോവാണെന്നാ പറഞ്ഞത്. വരികയാണെങ്കിൽ വരട്ടെ, ഓനക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാണ്ട്. ഓന്റെ പെണ്ണുങ്ങളെ 24 മണിക്കൂറും ഫോൺ വിളിയാണ് ഓൾക്ക് പണി. ആരാന്ന് ചോദിച്ചാ അപ്പ പറയും കാക്കയാണ് ഇക്കയാണ് എന്നറിയും. നമുക്കെല്ലാം അറിയുള്ളൂ ആരാനോട് ഇങ്ങനെ കൊഞ്ചി കൊഴഞ്ഞിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞേക്കാം. ആ പറയുന്നെ വേണം. നീ എന്നാണാവോ ഇങ്ങോട്ട് കെട്ടിയെടുക്കണ ഞാനെ? ആർക്കും എങ്ങനെ ഫോൺ വിളിക്കണത്?
അതന്നെ പറഞ്ഞ, ഇത്ര പെട്ടെന്ന് ഓനക്ക് പോരാനായിക്കണ്. ഒരു 4 കൊല്ലം 5 കൊല്ലേറ്റായിട്ടുള്ളൂ പോയിട്ട്. അപ്പോത്തിന് ഇങ്ങോട്ടന്നെ കെട്ടിയെടുക്കാൻ നിക്കണ്. എന്തിനാ ഈ പെരന്റെ ലോണും കൂടി ഒന്ന് വീടിയിട്ടില്ലല്ലോ. ഞാൻ എവിടുന്ന് എടുത്തിട്ട് അവിടെ വന്നാൽ അടക്കുക? ഇത് ഞാൻ എന്റെ മാപ്പിളിനോടൊന്നും പറയാൻ നിക്കണ്ട. ഇപ്പൊ തന്നെ വസൾത്തരാണ്. ഞാൻ പോയേക്കന്നെ ഇങ്ങോട്ട് വരികന്ന് പറഞ്ഞാല് അത് മോശാണ്. ആ ഇജ്ജ് പറയൊന്നും വേണ്ട. ഇനിയിപ്പൊ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അനക്ക് വിളിക്കണ്ട്. അന്റെ നാത്തു മൂട്ടി കൊടുത്തിട്ടല്ലാതെ പോവാൻ വരൂല.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇന്റെ കുറ്റം ഇങ്ങനെ പറയണത്? സ്വന്തം മകനെ പറ്റിട്ടാണല്ലോ പറഞ്ഞു കൊടുക്കണത്. സ്വന്തം പെറ്റ തള്ളയാണല്ലോ. ഗൾഫിലാണെന്ന് വിചാരിച്ചിട്ടേ അവിടെ പണം കഴിക്കണ മരല്ലേ? ഉമ്മാക്കൊന്ന് ചിന്തിച്ചൂടെ? ഉമ്മ ഇപ്പൊ മരിക്കണ അതുവരെ ഉമ്മാന്റെ കൂടെ ജീവിച്ചിക്കണ്. എന്നിട്ടും സ്വന്തം മകനും മരുമോളും ഇങ്ങനെ പറയാ എങ്ങനെ തോന്നണാണാവോ?
ഇതെന്തായാലും ഓൻ വരുന്ന ഇങ്ങോട്ട് വായോ. ഓനെ കൊണ്ട് കൊറേ സാധനങ്ങളൊക്കെ കൊണ്ടിക്കണം. എന്തായാലും വരികയല്ലേ, അനക്കും കൊണ്ടിക്കാം. ആ ആയിക്കോട്ടെ തന്നെ. അഥവാ കേട്ടുങ്ങാണ്ട് വന്നിട്ടുണ്ടെങ്കി പിന്നെ അതാവും. ആ എന്നാ ശരി, എന്നാല് ഞാൻ പിന്നെ വിളിക്കണ്ട്. ഇജ്ജ് ഇനി ഇങ്ങോട്ട് വിളിച്ചിട്ട് ഒന്നും ചോദിക്കാൻ നിക്കണ്ട ഓളെ മുന്നിൽ നിന്ന്. ഞാൻ ഓളില്ലാത്ത സമയത്ത് ഞാൻ വിളിച്ച് പറയണ്ട്. ആ എന്നാ ആയിക്കോട്ടെ.
കഴിഞ്ഞ ഞങ്ങളെ പറച്ചില്. ഇമ്മ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഇന്റെ കുറ്റം ഇങ്ങനെ പറഞ്ഞു കൊടുക്കണത്?
ഇജ് ഞാൻ ഇങ്ങനെ ഫോൺ വിളിച്ചിട്ടോ നോക്കിങ്ങാണ്ട് ഇങ്ങനെ നടന്നോ. ഞാൻ എവിടെ ഉള്ള വെച്ചാ അവിടെ ഇജ്ജ് വരണട്ടോ. എനിക്ക് പലരോടും പലതും പറയാണ്ടാവും. അതൊന്നും ഇജ്ജ് നോക്കണ്ട ആവശ്യമൊന്നുമില്ല.
അതിന് ഇന്നെ പറ്റി കുറ്റം പറയണമെന്നുണ്ടോ?
ആ അന്നെ പറ്റിട്ട് കുറ്റമൊക്കെ പറയും. അന്റെ സ്വഭാവം അത്രക്ക് നന്നു, അതുകൊണ്ടാണ്, വേറൊന്നല്ല.
ഉമ്മ നിങ്ങളൊക്കെ ഒരു വിചാരണ്ടേ, ഈ പ്രവാസി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അവിടെ ചെന്നിട്ട് മരത്തുമ്മന്ന് ഇങ്ങനെ പൈസ പൊട്ടിച്ചെടുക്കാണ്, ഒരു റിസ്ക്കും ഇല്ല എന്നുള്ളത്. ഉമ്മ എത്ര കാലായി ഉമ്മ നിങ്ങൾക്കും വേണ്ടിട്ട് ആ പാവം അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്. ഒരു പെങ്ങളെ കെട്ടിച്ച് പറഞ്ഞയച്ച്, എന്നിട്ട് പെരന്റെ ലോണ് അത് കഴിഞ്ഞിട്ട് ഇപ്പൊ അതാ ഓൾക്ക് പള്ളേലുണ്ടായിരുന്നു 7-ാം മാസത്തില് കൂട്ടിക്കൊണ്ടില്ല. അതൊക്കെ ഇക്ക സഹിച്ചു, അതിനൊക്കെ ഇക്ക പൈസ അയച്ചുതരാന്നും പറഞ്ഞു. പിന്നെ എന്തിനാ ഇമ്മ പാവത്തിനെ എങ്ങനെ പറയണത്? നിങ്ങക്ക് എങ്ങനെയാ അതിന് തോന്നണത്?
ഓനല്ലാതെ വേറെ ആരാ ഇവിടെ നയിച്ചു കൊണ്ടാ ഉള്ളത്? ഇജ്ജ് ആരെങ്കിലും കണ്ടിക്കണ? ഇന്റെ മകൻ തന്നെയാണ് ഇവിടെ നയിച്ചേണ്ടതൊക്കെ. നിങ്ങൾ എന്ത് കാര്യത്തിന് നിങ്ങൾ ഇന്നെങ്ങനെ കുറ്റം പറയണത്? ഞാൻ എന്ത് തെറ്റാ നിങ്ങളെ ചെയ്തത്?
ഞാനായതുകൊണ്ട് ഇവിടെ നിന്ന് പോണുമ്മ. നിങ്ങളൊരൊറ്റ ഒരാള് കാരണം ഞാൻ എന്റെ പെരേക്കും കൂടി പോവാതെ നിക്കണത്. ഇങ്ങക്ക് നിങ്ങൾ ഒറ്റക്കല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അത് എന്റെ അടുത്ത് വലിയ തെറ്റാണ് പറ്റിയിരിക്കണ്. എനിക്ക് നിങ്ങളിട്ടുങ്ങാണ്ട് എപ്പോ വേണമെങ്കിലും എനിക്ക് പോവായിന്ന്. അത് ഞാൻ പോവാതെ നിന്നതാ. ഇപ്പൊ എല്ലാത്തിനും നിങ്ങൾക്ക് കുറ്റം മാത്രമേ ഉള്ളൂ. എല്ലാരോടും നടന്ന് ഇന്റെ കുറ്റം പറയാ. ഉമ്മ, ഞങ്ങൾക്കും ഇല്ലമ്മ ഒരു ജീവിതമൊക്കെ. ഈ കാലാകാലം ഗൾഫിൽ ഇങ്ങനെ നിക്കണമെന്നുണ്ടോ? ഞങ്ങൾക്ക് ജീവിതമൊന്നുമില്ലേ? ഇപ്പൊ മരിക്കണ വരെ നിങ്ങളെ കൂടെ ജീവിച്ചിക്കണ്. ഇപ്പൊ മരിച്ചിട്ട് ആകെ ഒരു കൊല്ലം ഒന്നര കൊല്ലറ്റായിട്ടുള്ളൂ. അത്രയും കാലം നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിച്ചില്ലേ? നാട്ടിലത്തെ പണി ആയതുകൊണ്ട് ഈ പ്രവാസികൾ എന്ന് പറഞ്ഞാലേ ഒന്ന് എത്തില്ലാതെ ജീവിക്കണത്. അതിന്റെ ഇടയിൽ ഈ വർഷങ്ങളോളം നിന്നിട്ട് ആകെ കിട്ടുന്നത് ഒരു മാസാണ്. അത് നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കൂലല്ലോ. അവനാന്റെ നാട്ടിൽ വന്ന് അവനാന്റെ പെരേല് ഉമ്മാനെയും കുട്ടികളും പെണ്ണുങ്ങളൊക്കെ എടുത്ത് നിന്ന് സന്തോഷത്തോടെ പോവാൻ തന്നെയാണ് ഓൽക്കും ആഗ്രഹം ഉണ്ടാവുക. അതിന് നിങ്ങൾ സമ്മതിക്കണില്ലല്ലോ. നിങ്ങൾ എന്ത് തള്ളയാണ് നിങ്ങൾ. ഞാൻ കൂടുതൽ പറഞ്ഞിട്ടുണ്ടെങ്കിലേ കൂടി പോവുള്ളൂ. ഇനിയെങ്കിലും നിങ്ങളൊന്ന് ആലോചിക്ക്. സ്വന്തം മകന്റെ കുറ്റാണ് മകൾക്ക് വിളിച്ച് പറയണത്. അപ്പൊ ഓൾ അത്ര തന്നെയല്ലേ ഉള്ളൂ, ഓളാങ്ങളെ കാണുള്ളൂ. പിന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയണുണ്ട്, ഞാൻ എല്ലേതും അറിയണുണ്ട്. ഞാൻ ഒന്നും അറിയാത്ത പോലെ നടക്കുക നിങ്ങൾ ഭാവിക്കണ്ട. ഇക്കാനെ പിഴിഞ്ഞിട്ട് പൈസ പെങ്ങൾക്ക് കൊടുക്കണതും ഓളോരോ കാര്യങ്ങൾ നടത്തി കൊടുക്കണൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ഈ ലോണിന്റെ കടത്തിന്റെ ഒക്കെ ഇടയിൽ നിങ്ങൾ ചെയ്യണുണ്ടെന്ന്. എന്നിട്ട് ഞാൻ അതിനൊന്നും ഇക്കാനോട് പറയാനോ ഞാനോ നിങ്ങളൊന്നും പറയാൻ വന്നിട്ടില്ല. ഇനി ഇക്കാരെന്താ ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ നിങ്ങൾ ഇപ്പോഴും ആ പോരേറ്റ് നിങ്ങൾ നടന്നോളി. ഓൾക്കുള്ള നന്ദി പോലും എനിക്കില്ലല്ലോ എന്റെ സ്വന്തം കുട്ടിനോട്. ഞാൻ ഒന്നും ആലോചിക്കാതെ എന്റെ വിചാരം എന്താ, ഗൾഫുകാരല്ലേ സുഖാണ് അതാണ് ഇതാണ് എന്നുള്ള ചിന്തയും. എന്റെ കുട്ടി അനുഭവിക്കണത് ഇപ്പോഴല്ലേ മനസ്സിലായത്. അതിനും ഇല്ലൊരു ജീവിതമൊക്കെ. ഓലപ്പ ഇപ്പോഴല്ലേ മരിച്ചത്. അത്രയും കാലം ഞങ്ങൾ രണ്ടാളും കൂടി തന്നെയല്ലേ നിന്നീന്നത്. എന്റെ മനസ്സ് എന്ത് മനസ്സാ. പെണ്ണിനെ വിളിച്ച് പറയട്ടെ, ചോനെ പറ്റുമെന്ന് വിചാരിക്കണ്ട.
ആ ഹലോ, ഓ എപ്പളാ വരുന്നേന്നുള്ളതൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ എന്തൊക്കെ അനക്ക് വിളിച്ച് പറഞ്ഞിക്കണ്, ഇജ്ജാന്ന് മനസ്സിലാക്കണ്ട, അന്റെ ആങ്ങളല്ലേ. എന്താ അങ്ങനെ ഒരു മാറ്റം എന്ന് ചോദിച്ചാൽ എന്റെ മരുമോള് വേണ്ടി വന്ന് എനിക്ക് മനസ്സിലാവാന്. നമ്മളൊക്കെ എന്താ വിചാരിക്കണത്, പ്രവാസികളല്ലേ, ഓല് അവിടെ മരത്തുമ്മന്ന് പൈസ എടുത്ത് പൊട്ടിക്കാണ്, ഓൽക്കും അങ്ങനത്തെ ഇതൊന്നും ഇല്ലാന്നല്ലേ, റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ലാന്നല്ലേ. ഓള് പറഞ്ഞപ്പോഴാ എന്റെ കുട്ടിയുടെ അവസ്ഥ എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാവണത്. ഓൽക്കുല്ലൊരു ജീവിതമൊക്കെ കാലാകാലം ഇപ്പൊ അവിടെ നിന്ന് നയിക്കാനൊന്നും പറ്റൂലല്ലോ. എന്റെ കുട്ടി ഇനി വന്നാലും ഇനി പോണില്ലാന്ന് പറഞ്ഞൊക്കെ അത്രയും സന്തോഷമുള്ളൂ. കടങ്ങളൊക്കെ അല്ലേ, നാട്ടിൽ നിന്നാലും വീടും, അതിന് ഗൾഫിൽ തന്നെ പോണന്നൊന്നുമില്ല. എന്താ പാവാണ് ആ പെണ്ണ, പെണ്ണായതുകൊണ്ടാണ് സഹിച്ചു നിക്കണത്. 4-5 കൊല്ലൊക്കെ അടുപ്പിച്ച് ഗൾഫിൽ നിക്കാന്നൊക്കെ പറഞ്ഞാല് ഭയങ്കര കഷ്ടം തന്നെയാണ്. നമ്മക്ക് വേണ്ടിട്ട് തന്നെയല്ലേ ഓൻ ഈ അധ്വാനിക്കണൊക്കെ. ഉമ്മാടെ കുട്ടി ഞാനൊന്നും ഇനി അന്റെ മാപ്പിളിനോടൊന്നും പറയാനൊന്നും നിക്കണ്ട. ആ ഓൻ വരുന്ന അന്ന് ഞാൻ അന്നെ വിളിക്കണ്ട, അപ്പൊ ഇജ്ജ് വരുവുണ്ടോ? ആ എന്നാ ശരി എന്നാ. ഉം. ആ ഓളേറ്റ് ഇനി നല്ല പോലെ തന്നെ ഞാൻ നിക്കുള്ളൂ. ഇത്രയും ദിവസം കടി പുരേന ഓരോന്ന് പറഞ്ഞിട്ട് ഓളായതുകൊണ്ടാ ഇന്നെ ഇവിടെ ഒറ്റക്കാക്കാതെ നിക്കണത്. അല്ലെങ്കിൽ വേറെ ഏതേലും പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കി ഇന്നെ ഇവിടെ ഒറ്റക്ക് ഇട്ടുങ്ങാണ്ട് പോയിന്ന്. ഇത് ഓനും കൂടി ഇവിടെ ഇല്ലാത്തതല്ലേന്ന് വിചാരിച്ചിട്ടേക്കാരം അത് എവിടേക്കും പോവാതെ നിക്കണത്. അതും വേണ്ട, ഞാൻ കണ്ടറിയാ. എന്നാ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് എന്നാ ഓൻ വരുന്നേന്റെ മുന്നേ അല്ലെങ്കിൽ ഞാൻ വന്നിട്ടൊക്കെ ഇജ്ജ് വരുന്നുണ്ട്. എന്നാ പിന്നെ ഓൽക്ക് എവിടേക്കേലും പോവൊക്കെ ചെജ്ജ. ആ എന്നാ ശരി എന്നാ. ഉം.